ചില വകുപ്പുകൾ ഉറപ്പിച്ച ഒരു മഹാണ്ടായിരുന്നു നമ്മളെ നാട്ടിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്നുണ്ടായിരുന്ന നമ്മുടെ നാട്ടിലെ എം എൽ എ മൂപ്പരുൾപ്പെടെ വകുപ്പ് തീരുമാനിച്ചിരുന്നു. മൂപ്പരുൾപ്പെടെ വകുപ്പ് തീരുമാനിച്ചിരുന്നു. ഈ മണ്ണാർക്കാട്ട് അങ്ങാടിയിൽ നിന്ന് ചില യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കന്മാർ ട്രെയിൻ കയറി തിരുവനന്തപുരത്തേക്ക് ചെന്നു. ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കാണുന്നത് തിരുവനന്തപുരത്ത് ഇരുന്നുകൊണ്ടാ. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ടി വിയിൽ കണ്ടത് തിരുവനന്തപുരത്ത് ഇരുന്നുകൊണ്ട്. എന്തിനാ തിരുവനന്തപുരം പോയത്? മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അവസരം വേണം എന്ന കുറിപ്പടിയുമായി തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ കയറിയ ആളുകൾ ഈ കുമരമ്പത്തൂരും മണ്ണാർക്കാട് അങ്ങാടിയിലൊക്കെ ഉണ്ടായിരുന്നു. അത്രമേൽ ആത്മവിശ്വാസത്തോടെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേരിട്ടത്. തർക്കം പരിഹരിച്ച് മുഖ്യമന്ത്രിയെ ധാരണയാക്കി, മന്ത്രിമാരെ ധാരണയാക്കി, വകുപ്പ് ധാരണയാക്കി, പേഴ്സണൽ സ്റ്റാഫുകൾ ഇവിടെ നിന്ന് വണ്ടി കയറി. കേരളത്തിലെ ജനങ്ങൾ എന്താ പറഞ്ഞത്? തൊട്ടു പിറ്റേന്നാൾ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോ രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷത്തെ വിശ്വാസ വിശ്വാസത്തിൽ വിശ്വാസമർപ്പിച്ചേൽപ്പിച്ച സീറ്റുകളുടെ എണ്ണത്തിൽ വർധനമുണ്ടാക്കി, വോട്ടിന്റെ എണ്ണത്തിൽ വർധനമുണ്ടാക്കി. ഞങ്ങളെ തുടർന്നും കേരളത്തെ തുടർന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയിച്ചാൽ മതി എന്ന പ്രൗഢോജ്വല തീരുമാനം ഈ നാട്ടിലെ ജനങ്ങളെടുത്തു. ഈ നാട്ടിലെ ജനങ്ങൾ വലതുപക്ഷത്തോട് അന്ന് നടത്തിയ പ്രഖ്യാപനമുണ്ട്. വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷവും സൃഷ്ടിക്കുന്ന പൊതുബോധമല്ല, നിങ്ങൾ സൃഷ്ടിക്കുന്ന എല്ലാ പുകമറയ്ക്കുമപ്പുറം കേരളത്തിലെ ഇടതുപക്ഷത്തെ ഞങ്ങൾക്ക് നേരിട്ടറിയാം എന്നുള്ളതായിരുന്നു ഈ നാട്ടിലെ മനുഷ്യർ പറഞ്ഞത്. കേരളത്തിലെ ഇടതുപക്ഷത്തെ, ആ ഇടതുപക്ഷത്തിന്റെ വികസന കാഴ്ചപ്പാടിനെ, ആ ഇടതുപക്ഷത്തിന്റെ ജനക്ഷേമ കാഴ്ചപ്പാടിനെ, ആ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ നേരിട്ടറിയുന്ന ആളുകളാണ് ഞങ്ങൾ എന്നതായിരുന്നു ഈ നാട്ടിലെ കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞത്. അങ്ങനെയാണ് തൊണ്ണൂറ്റൊന്ന് സീറ്റ് ഉണ്ടായിരുന്ന ഇടതുപക്ഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റിലേക്ക് എത്തിയത്. അതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് പരാജയം ഉണ്ടായാൽ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം അങ്ങനെ കുത്തിയൊലിച്ചു പോകും എന്ന് കരുതുന്നയാളുകൾ ആ കരുതലുമായി സ്വപ്നലോകത്തിൽ നടക്കുകയല്ലാതെ മറ്റൊന്നും അവർക്ക് തരമില്ലെന്ന് കൂടി സൂചിപ്പിക്കുന്നതിന് വേണ്ടിയും ഞങ്ങൾക്ക് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പോരായ്മകളെ തിരുത്തി കൂടുതൽ മെച്ചപ്പെട്ട ഈ നാടാഗ്രഹിക്കുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളായി കേരളത്തിലെ ഇടതുപക്ഷം മാറും എന്ന ഉറപ്പ് മാത്രം ഈ നാടിനോട് ആവർത്തിച്ചു പങ്കുവെച്ചുകൊണ്ട്.